എം കെ കൃഷ്ണൻ അനുസ്മരണം ചിത്താരി രാമഗിരിയിൽ നടന്നു. കെഎസ്കെടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് ടി നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
കെഎസ്കെടിയു കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം കെ കൃഷ്ണൻ അനുസ്മരണം സംഘടിപ്പിച്ചു. കെഎസ്കെടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് ടി നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
കർഷക തൊഴിലാളി കർഷക സംഘത്തിന്റെ സംസ്ഥാന സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിനിടയിലാണ് സഖാവ് എം കെ കൃഷ്ണേട്ടൻ ആ സമ്മേളന വേദിയിൽ കുഴഞ്ഞു വീണ് ആശുപത്രിയിലേക്ക് പോകും, മരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ആ നിലയിൽ ജീവിതാന്ത്യം വരെ നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും ദുർബലമായ ജനവിഭാഗങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അവർക്ക് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയ ഒരു സഖാവാണ് സഖാവ് എം കെ കൃഷ്ണേട്ടൻ. ഏതാണ്ട് ഒരു 15 വർഷക്കാലം കർഷക തൊഴിലാളി യൂണിയന്റെ ആദ്യത്തെ സംസ്ഥാന സമ്മേളനം.
ഏരിയ പ്രസിഡന്റ് പി ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി വി സുകുമാരൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി സി ഗിരിജ, കമലാക്ഷൻ കൊളവയൽ, ഏരിയ ജോയിന്റ് സെക്രട്ടറിമാരായ A V Pavithran, T V Padmini, area vice president C Pavithran എന്നിവർ സംസാരിച്ചു. ചിത്താരി വില്ലേജ് സെക്രട്ടറി കെ വി സുകുമാരൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.